Hello, S S L C വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷിൻ്റെ മോഡൽ എക്സാമാണ് നാളെ. അപ്പോൾ ഏതായിരിക്കും Appreciation വരിക, ഏതായിരിക്കും Character Sketch വരിക, ഇത് കുട്ടികൾ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിനു മുന്നേ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം നിങ്ങൾക്ക് യൂസ്ഫുള്ളായ വീഡിയോകൾ ഈ പരീക്ഷാക്കാലത്ത് ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. ഓക്കെ, സോ ഒരു പ്രഡിക്ഷൻ നടത്താനൊന്നും ഞാൻ ആളല്ല. പ്രഡിക്ഷൻസൊക്കെ ശരിയാവാനുള്ള സാധ്യതകളൊക്കെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി മാത്രമേ ഉള്ളൂ. കാരണം പുതിയ ടെക്സ്റ്റ് ബുക്ക്, പുതിയ പാറ്റേൺ എല്ലാമാണ്. പണ്ടൊക്കെ ആണെങ്കിൽ പഴയ ചോദ്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. എങ്കിലും നിങ്ങൾ അപ്രീസിയേഷനും ക്യാരക്ടർ സ്കെച്ചും ഏറ്റവും സാധ്യത കൽപ്പിക്കുന്ന ചിലത് ഏതൊക്കെയാണ് എന്നല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെക്കേണ്ട ചില ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. ആദ്യം Appreciation നോക്കാം. അഞ്ച് പോയംസ് ആണുള്ളത്. അതിൽ ഒന്ന് എടുത്ത് പറയാൻ പറഞ്ഞാൽ വളരെ റിസ്ക് ആയിരിക്കും. അതുകൊണ്ട് ഞാനൊരു മൂന്നെണ്ണം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചു വെക്കേണ്ടത് എല്ലാം നിങ്ങൾ പഠിക്കണം. അതിൽ ഞാൻ ഈ പറയുന്ന മൂന്നെണ്ണം തീർച്ചയായിട്ടും നിങ്ങൾ പഠിക്കണം. അത് സ്വാഭാവികമായിട്ടും ഒന്ന് Mirror, Wild Sands at Cool, Seedling. ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്നിൻ്റെ Appreciation വരുമെന്നാണ് ഞാൻ പേഴ്സണലി പ്രതീക്ഷിക്കുന്നത്. Seedling, Wild Sands at Cool, അതേപോലെ മിറർ, ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്നിൻ്റെ Appreciation വരുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇനി ക്യാരക്ടർ സ്കെച്ചിലേക്ക് നോക്കുമ്പോൾ കുറേ പാഠങ്ങളായിട്ട് കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. എങ്കിലും ഏറ്റവും സാധ്യതയുള്ള ഒരു നാലെണ്ണം ഞാൻ പറയാം. അതിലൊന്ന് വാർ എന്ന ചാപ്റ്ററിലെ ഒരു മദറിൻ്റെ ക്യാരക്ടറുണ്ട്, അവരുടെ ക്യാരക്ടർ സ്കെച്ച് വന്നേക്കാം. അതല്ലെങ്കിൽ അതേ ചാപ്റ്ററിൽ തന്നെ, അല്ലെ അതേ ചാപ്റ്ററിൽ തന്നെ ഒരു സ്റ്റൗട്ട് മാൻ, അതായത് വളരെ ബോൾഡായിട്ട് അത് സംസാരിക്കുകയും അവസാനം പൊട്ടിക്കരയുകയും ചെയ്യുന്ന ഒരു സ്റ്റൗട്ട് മാൻ ആ ചാപ്റ്റർ ഉണ്ട് അല്ലേ, ആ പുള്ളിയുടെ ഒരു ക്യാരക്ടർ സ്കെച്ചിന് സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ വളരെ സാധ്യതയുള്ള മറ്റൊരു character sketch A Piece of String എന്ന ചാപ്റ്ററിലെ ഓഷ്കം, നമുക്കറിയാം ആ ക്യാരക്ടർ നേരിടുന്ന ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കറിയാം. ഓഷ്കമിൻ്റെ ക്യാരക്ടർ സ്കെച്ചിന് സാധ്യതയുണ്ട്. നാലാമതൊന്ന് പറയുകയാണെങ്കിൽ ബിലാർഡ് ബോളിസ് എന്ന ചാപ്റ്ററിലെ തെരേസ. ഈ നാലിൽ ഏതെങ്കിലും ഒരു ക്യാരക്ടർ സ്കെച്ച് വരുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഞാൻ ആദ്യമേ പറഞ്ഞു ഇതൊരു പ്രഡിക്ഷൻ ഒന്നുമല്ല, ഇത് എക്സ്പെക്റ്റേഷൻസ് ഞാൻ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ സാധ്യമാവുന്നതെല്ലാം പഠിക്കുക. ഈ ഈ പറഞ്ഞത് പഠിക്കാൻ വിട്ടുപോകരുത്. നല്ല സാധ്യത പേഴ്സണലി കാണുന്നതാണ്. ഇനി ഇതല്ലാത്ത ഏതെങ്കിലുമാണ് വരുന്നതെങ്കിൽ നാളെ എൻ്റെ മേക്കിട്ട് കയറാൻ വരരുത്. ജസ്റ്റ് ഏറ്റവും പഠിച്ചു വെക്കേണ്ട പ്രധാനപ്പെട്ട അപ്രീസിയേഷനും ക്യാരക്ടർ സ്കെച്ചും ഞാനൊന്ന് മെൻഷൻ ചെയ്തതെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നിങ്ങളുടെ എക്സ്പെക്റ്റേഷനും നിങ്ങളുടെ പ്രൊഡിക്ഷനും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാം. ഓക്കെ.